ഇനിയിപ്പം നിനക്ക് വേറൊരു കല്യാണം എന്ന് പറഞ്ഞാൽ നടത്താൻ എളുപ്പമാണെന്നാണോ? ഒന്നാമത് രണ്ടാം കെട്ട്, എത്ര പേര് തയ്യാറാകും? നല്ല കാര്യായി.
പിന്നെ അച്ഛൻ അന്ന് പറഞ്ഞതോ?
ആ, എൻ്റെ മോളെ, അത് ഞാൻ അവരെയും അവനെയും വാശി കയറ്റാൻ വേണ്ടി പറഞ്ഞതല്ലേ, അല്ലാതെ നിന്നെ വിവാഹമോചനം നടത്തി ഉടനെ വേറെ കെട്ടിക്കാൻ വേണ്ടിയാണോ? എൻ്റെ പൊന്നു മോളെ, ഒരുത്തൻ്റെ കൂടെ കുറച്ചു നാൾ കഴിഞ്ഞിട്ട് വേറൊരുത്തനെ കല്യാണം കഴിച്ചാൽ എന്നായാലും അത് പ്രശ്നമാവും.
അത് ശരി, അച്ഛനും ഇപ്പൊ പ്ലേറ്റ് തിരിച്ചോ? അന്ന് അങ്ങനെയൊന്നുമല്ലല്ലോ അവരുടെ വീട്ടിൽ വെച്ച് എന്നെ പിടിച്ചിറക്കിക്കൊണ്ടുവന്നപ്പോ പറഞ്ഞത്. ഞാനത് സത്യമാണെന്ന് വിചാരിച്ചു.
ആ, ഇതാണ് എനിക്കിഷ്ടപ്പെടാത്തത്. നിനക്ക് ഇനിയും നിന്റെ അച്ഛനെ മനസ്സിലായിട്ടില്ല മോളെ. അന്ന് ഞാനതൊക്കെ കരുണാലയത്തിൽ വെച്ച് പറഞ്ഞെങ്കിൽ അതിൻ്റെ ഉദ്ദേശം വേറെയായിരുന്നു. അന്ന് ഞാനങ്ങനെ ബഹളം ഉണ്ടാക്കിയത് കൊണ്ടാണ് അവരാ ഭാഗം വയ്പ്പിനെ കുറിച്ച് ചിന്തിച്ചത്. അത് നമ്മുടെ കാലഘട്ടത്തിൻ്റെ ആവശ്യവുമായിരുന്നു.
എന്നാലേ ഞാനീ പറഞ്ഞതും കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് കൂട്ടിയാ മതി. എനിക്കേതായാലും ഈ ബന്ധം ഇനി വേണ്ട. എന്നെ വഴക്ക് പറഞ്ഞതിലല്ല അച്ഛാ എനിക്ക് വിഷമം. ഇത്രയും കാലം അച്ഛന്റെയും എന്റെയും ഔദാര്യത്തിൽ നമ്മുടെ പൈസ കൊണ്ട് ജീവിച്ചിട്ട് ഇന്ന് നമ്മളെ അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന കൂട്ടരെ നമുക്കെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? എനിക്കെങ്ങനെ ആ സ്ത്രീയെ ഇഷ്ടപ്പെടാൻ പറ്റും? എന്റെ ഭർത്താവായിരുന്ന മനുഷ്യനോട് സ്നേഹമായിട്ട് ഒരു വാക്ക് പറയാൻ പറ്റും? വേണ്ട, അത് കഴിഞ്ഞു.
എൻ്റെ പൊന്നു മോളെ, മണ്ടത്തരം പറയല്ലേ. എങ്ങനെയെങ്കിലും കയ്യോ കാലോ പിടിച്ച് അവൻ്റെ കൂടെ ആ വീട്ടിൽ പോയി താമസിക്കാൻ വല്ല മാർഗമുണ്ടോന്ന് നോക്ക്. അല്ലെങ്കിലേ നീ ഈ വീട്ടിനകത്ത് തന്നെ നിന്നു പോവേ. ഈ നാട്ടുകാർ നിന്നെ വെറുതെ വിടത്തില്ല. ഒരരിശത്തിന് ആറ്റിൽ ചാടിയാൽ ഏഴരിശം വന്നാലും തിരിച്ചു കയറാൻ പറ്റിയെന്ന് വരില്ല.
വേണ്ട, എനിക്ക് കേറണ്ട, ഞാൻ ആറ്റി കിടന്നോളാം. അച്ഛൻ എന്നെ തള്ളിയിട്ടത് ഒരു പൊട്ടക്കിണറ്റിലോട്ടാ. എന്നിട്ടും ഞാൻ അവിടെ കിടന്നു. അച്ഛൻ തന്നെ എന്നെ അവിടുന്ന് പിടിച്ചിറക്കിക്കൊണ്ട് വന്നത്. ഇനി എന്നെ തള്ളിയിടാൻ നോക്കിയാ വയ്യ. ഞാൻ വീട്ടിനകത്ത് നിന്ന് പോയാ അത് അച്ഛന്റെ കുറ്റം കൊണ്ടാ, അച്ഛന്റെ മാത്രം കുറ്റം കൊണ്ട്.
യാത്ര പറയുന്നില്ല സുശീലേ. നമുക്കിടയിൽ എന്തിനാ യാത്ര പറയല്? എന്താവശ്യമുണ്ടെങ്കിലും ഒരു ഫോൺ ചെയ്താൽ മതി, അപ്പം എത്തും. ഞാൻ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ നീ അങ്ങോട്ട് വരാനുള്ള ഏർപ്പാട് ചെയ്യാം. കേട്ടോ സുഭദ്രേ, നിന്റെ അമ്മയും കൊച്ചമ്മാവനെയും നിന്നെ ഏൽപ്പിച്ചിട്ടാ അമ്മായി പോകുന്നത്.
അമ്മായി എന്നെ ആരെ ഏൽപ്പിച്ചിട്ടാ പോകുന്നത്?
<laughs> അത് പണ്ട് ശകുന്തളയോട് തോഴിമാർ ചോദിച്ച ചോദ്യമല്ലേ? മിടുക്കി, നിന്നോട് പറഞ്ഞു ജയിക്കാൻ ആർക്കും പറ്റില്ല. നിന്നെ ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. എത്ര ദൂരെ ആയാലും എൻ്റെ കണ്ണ് നിന്റെ മേലിലുണ്ട് മോളെ. അമ്മായിക്ക് വയസ്സുകാലത്ത് ജനിച്ച മകളായിട്ടാ നിന്നെ ഞാൻ വിചാരിക്കുന്നത്. നന്നായി വാ.
ലളിതയും സരോജും വരുമായിരിക്കും. ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു ചേട്ടത്തി ഇന്നാണ് പോകുന്നതെന്ന്. കുറച്ചുകൂടി കാത്തിരുന്നാൽ
അമ്മായി ഇതും കേട്ട് കാത്തിരുന്ന ഫ്ലൈറ്റ് മിസ്സാവും.
അവര് ചിലപ്പോ വരും. വരാതിരിക്കോ?
കിട്ടാനുള്ളതൊക്കെ കിട്ടിയില്ലേ? ഇനിയിപ്പോ വന്നിട്ടെന്തിനാ?
ഈശ്വര, വിചാരിച്ചിരിക്കാതെ എന്തൊക്കെ സംഭവങ്ങളാ ജീവിതത്തിലുണ്ടായത്. ഈ വീട്ടിൽ ഞാൻ വന്നു കയറിയ നിമിഷവും ഇറങ്ങിപ്പോകുന്ന നിമിഷവും തമ്മിൽ എന്തൊരു വ്യത്യാസം. ആ മുഖം കണ്ടത് ചിതയിലാണ്. എൻ്റെ മകൻ തീ കൊളുത്തിയ ചിതയിൽ. ലോകത്ത് എത്ര സ്ത്രീകൾക്കുണ്ടാവും ഇങ്ങനെ ഒരനുഭവം. വഞ്ചിച്ചു കളഞ്ഞ പുരുഷനെ അവസാനം കാണുന്നത് അയാളുടെ പട്ടറയിലാ. ഒരായുസ് മുഴുവനും നഷ്ടപ്പെടുത്തിയിട്ട് അവസാനം എത്ര നിസ്സാരമായി കടന്നു കളഞ്ഞു. പോട്ടെ സുശീലേ, എന്നും വിളിക്കണം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, നിന്നെയാണ് ഞാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. നീ കുറച്ച് ചുണയും ചൊടിയായിട്ട് ജീവിക്കണം. ഒരുപാട് പാവമാവരുത്. പരമേശ്വരൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നീ ഉടനെ എന്നെ അറിയിക്കണം. ഇവളുടെ പഠിത്തം തുടരണം. ഏത് കോളേജിലാ ഏത് കോഴ്സിനാ ചേരേണ്ടതെന്ന് തീരുമാനിച്ച് എന്നെ അറിയിക്കണം. സുകുമാരൻ്റെ കാര്യത്തിലും ഊർജിതമായ ശ്രമം വേണം. പാവപ്പെട്ട വീട്ടിലെ പെണ്ണ് മതി, പക്ഷേ അവനെ മനസ്സിലാക്കാനും സ്നേഹിക്കാനും കഴിവുള്ള പെണ്ണായിരിക്കണം.
ചേട്ടത്തി പോകുന്നത് ഓർക്കുമ്പോ പേടിയാവുന്നു. ഞാൻ തനിച്ച് ഇത്രയും വലിയ വീടും സ്ഥലവും കാര്യങ്ങളും ഒക്കെ.
തനിച്ച് തന്നെ നീ നോക്കി നടത്തണം. അത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. പോയിട്ട് വരാൻ സുശീലേ. നീ തന്ന സ്നേഹത്തിനൊക്കെ എങ്ങനെ നന്ദി പറയണമെന്നറിഞ്ഞൂടാ. വന്നു കയറിയത് ആരും ഇല്ലാത്തവളായിട്ടാണ്. ഇപ്പൊ പോകുമ്പോ എത്ര പേരുണ്ട് എന്നെ സ്നേഹിക്കാൻ. സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിലേ മനുഷ്യർക്ക് ബലം തോന്നൂ മനസ്സിന്. എന്നുവച്ച് സ്നേഹം മറ്റൊരാൾക്ക് നന്മ കൊടുക്കാൻ വേണ്ടിയാകണം, അത് പിടിച്ചെടുക്കാൻ വേണ്ടിയാവരുത്. സുകുമാര, പോയിട്ട് വരട്ടെ.
ചേട്ടത്തി നന്ദി പറഞ്ഞു. പക്ഷേ എനിക്ക് നന്ദി പറയാൻ പോലും ശക്തിയില്ല. ഞാൻ എങ്ങനെയാ നന്ദി പറയേണ്ടത്? എന്തിനൊക്കെയാ നന്ദി പറയേണ്ടത്? ഇപ്പൊ ഇട്ടിട്ട് പോകുമ്പോ നാളെ മുതൽ ഈ വീട്ടിൽ എങ്ങനെ ജീവിക്കണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. വിശ്വംഭരൻ ചേട്ടൻ മരിച്ചപ്പോഴുള്ള ഒരവസ്ഥ എനിക്ക് തോന്നുന്നത്. നാളെ മുതൽ വിശ്വംഭരൻ ചേട്ടൻ ഇല്ലെന്ന് ഓർമ്മ. അതാദ്യം തോന്നിയപ്പോ ചുറ്റും ഇരുട്ട് വന്ന് മൂടുന്ന പോലെ തോന്നി. ഇപ്പൊ ചേട്ടത്തി പോകുമ്പോഴും എനിക്ക് അങ്ങനെയാ തോന്നുന്നത്, ഇരുട്ട് വന്ന് മൂടുന്ന പോലെ.
സുശീലേ, കരയരുത്, കരയരുത്. മുരുക, വണ്ടിയിലെ ഏറാ. ഇനി ഇവിടെ നിന്നാ അമ്മ തകർന്നു പോവും. ഞാനും ഒരു മനുഷ്യ സ്ത്രീയല്ലേടാ.
வணக்கம்மா.
என்ன வடிவேலு, சௌக்கியமா? என்ன விசேஷம் இங்கே?
ஒன்றும் இல்லைம்மா. அம்மா திரும்பி வந்ததே சந்தோஷம். இனிமே உடனே போகணுமா? நீங்கள் இல்லாதனால ரொம்ப கஷ்டம்.
இல்லடா, நான் இனிமே இங்கேருந்து போக மாட்டேன். ஆனா எப்போது ஒரு தரம் அங்க போக வேண்டாமா?
முருக சார் வந்து ரொம்ப நல்லா இருக்காரு, நல்ல சிவப்பா இருக்காரும்மா.
சரி, இந்த பேக்கெல்லாம் வண்டியில இருக்கு, உள்ள கொண்டு போய் வை. லக்ஷ்மி கிட்ட நல்ல ஒரு ஃபில்டர் காஃபி போட்டு கொடுக்க சொல்லு.
சரிம்மா.
ம். பாலு எங்க இருக்கான்? ஆபீஸ்ல இருக்கானா இல்ல இங்க இருக்கானா?
சாப்பாட்டுக்கு வாரேன்னு சொல்லியிருக்காருமா.
ஓ,
ஆனால் இப்போ வீட்டுக்கு வர்றது ரொம்ப கஷ்டம்.
எல்லாம் தானா மாறும், மாறாம எங்க போறது?
ஆமாம்மா.
வா முருகா.
லக்ஷ்மி, நல்ல சூடா ஒரு ஃபில்டர் காஃபி குடுமா. என்னது இது? இந்த வீடெல்லாம் ஒரே அசிங்கமா கிடக்கு. பெருக்கிறது துடைக்கிறது எதுவுமே இல்லையா? இந்த அழகி எங்க? சே சே சே, கடவுளை, யாரை போய் கேட்கறது இதெல்லாம்? டேய், பாலு வந்தாச்சுன்னு நினைக்கிறேன். ம்,
ഏയ്, എന്താ ഇവിടെ? നിനക്കെന്താ ഇവിടെ കാര്യമെന്ന്? നീ നിന്റെ തന്തയുടെ വീട്ടിൽ പോയവനല്ലേ, പിന്നെ എന്തിനിങ്ങോട്ട് തിരിച്ചു വന്നു? വന്നായിരിക്കട്ടെ, എത്രയും വേഗം തിരിച്ചു പോക്കണം. ഈ വീട് എന്റെയാ, എൻ്റെ അച്ഛൻ്റെ കുടുംബ സ്വത്ത് വിറ്റുണ്ടാക്കിയത്. ഇവിടെ എനിക്കാണ് അവകാശം. ഹാ, ഇന്നലെ വരെ ഞാൻ എന്റേത് നിന്റേതെന്ന് ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇനിയിപ്പോ ഞാൻ മാത്രമായിട്ട് എന്തിനു ചിന്തിക്കാതിരിക്കണം?
എന്തിനാടാ ബാലു ഈ പാവത്തിനെ ഇങ്ങനിട്ട് വേദനിപ്പിക്കുന്നത്? നിനക്ക് ദേഷ്യം എന്നോടല്ലേ? അത് എന്നോട് തീർത്താ പോരെ നിന്റെ പരാതിയും പരിഭവവും? ഇവൻ പാവം, സ്വത്താവട്ടെ പണമാവട്ടെ ഇവന്റെ മനസ്സിൽ ഒന്നുമില്ല. ഇനി നീയായിട്ട് അവന്റെ മനസ്സിലത് കുത്തിവെക്കുകയും വേണ്ട. പാവം, അവൻ ജീവിച്ചു പൊയ്ക്കോട്ടടാ.
ഓ, അത് ശരി. സ്വത്തും പണവും വിഷമൊക്കെ എൻ്റെ മനസ്സിലാണല്ലോ. ഇത് ഞാൻ കേൾക്കണം. ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടി ഓടി നടന്ന് കഷ്ടപ്പെട്ട ഞാനിത് കേൾക്കണം. എൻ്റെ മനസ്സിൽ വിഷമുണ്ടായത് എന്നു മുതലാണെന്ന് ആദ്യം ഓർക്കണം. ചിലപ്പോ എനിക്ക് കിട്ടിയ മുലപ്പാലിലുണ്ടായ വിഷമായിരിക്കും.
ബാലു, വാക്കുകൾ സൂക്ഷിച്ചു പറയണം. ഒരിക്കൽ പറഞ്ഞാൽ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. മുലപ്പാലിന് ഉപ്പ് നോക്കുന്നവനൊന്നും ഒരിക്കലും രക്ഷപ്പെട്ടിട്ടില്ല മോനെ.
ഞാൻ രക്ഷപ്പെടില്ലെന്ന് എനിക്കറിയാം. കാരണം ഞാൻ ഒരിക്കലും സ്വത്തും പണമൊന്നും നോക്കിയിട്ടില്ലല്ലോ. എൻ്റെ പണം നിങ്ങളുടെ പണമെന്ന് ചിന്തിക്കാത്ത ഒരുത്തനും രക്ഷപ്പെട്ടിട്ടില്ല. എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് ഞാൻ വിഡ്ഢിയാവുകയാ. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ബാലു, ഞാൻ നിന്റെ അമ്മയാണ്.
എനിക്ക് അമ്മയില്ലല്ലോ. എൻ്റെ അമ്മ എന്നെ വിട്ടുപോയി.
അതെ, വിട്ടുപോയി. പക്ഷേ അതുകൊണ്ട് നിനക്ക് അമ്മ ഇല്ലാതായില്ലടാ ബാലു. ഒരു സ്ത്രീ അവരുടെ സ്വന്തം മകനെ മറന്ന് നിന്നെ വളർത്താൻ കൂടെ നിന്നു. ആ സ്ത്രീയാണടാ ഞാൻ.
വേണ്ട, കണക്ക് പറയാൻ തുടങ്ങുകയാണെങ്കിൽ വേണ്ട, എനിക്ക് കേൾക്കണ്ട.
വേണ്ടടാ മോനെ, നമ്മളുടെ ഇടയിൽ കണക്ക് പറഞ്ഞാൽ അത് ഒട്ടും ശരിയാവില്ല. അങ്ങനെ പറയാൻ പറ്റുന്ന ബന്ധമല്ല നമ്മൾ തമ്മിൽ.
എന്തിനാടാ മോനെ നമ്മൾ തമ്മിൽ വഴക്കിടുന്നത്? അതുകൊണ്ട് പരസ്പരം സങ്കടപ്പെടുത്താന്നല്ലാതെ എന്തു ഗുണം? പറ മോനെ, നീ എൻ്റെ മകൻ, ഞാൻ നിന്റെ അമ്മ.
അതൊക്കെ പണ്ട്, ഇപ്പൊ അങ്ങനെയല്ല.
പിന്നെ
എന്റെ ജോലിക്കാരന് മുമ്പിൽ വെച്ച് എന്നെ അടിച്ച ദിവസം മുതൽ നമ്മൾ രണ്ടും രണ്ടാ. മുലപ്പാൽ തന്ന കണക്ക് ഇനി എന്റെ കാതിൽ കേൾക്കരുത്. വേണമെങ്കിൽ അതിന്റെ വില എത്രയാണെന്ന് പറഞ്ഞേക്ക്, ഞാൻ തന്നേക്കാം.
ബാലു, ബാലു,
സ്നേഹിച്ചിരുന്നു സ്വന്തം അമ്മയെപ്പോലെ. അമ്മയേക്കാൾ, അച്ഛനേക്കാൾ, ഈ ലോകത്തെക്കാൾ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴില്ല. നിങ്ങളെന്നെ വഞ്ചിക്കുകയായിരുന്നു, സ്നേഹം നടിച്ച് ചതിക്കുകയായിരുന്നു.
അയ്യോ
നിങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേർ തമ്മിൽ വ്യത്യാസമില്ലെന്ന് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചു. എത്ര വലിയ കള്ളം! വ്യത്യാസമില്ല ഞങ്ങൾ തമ്മിൽ. ഉണ്ട്. ഇവൻ നിങ്ങളുടെ സ്വന്തം മകൻ, ഞാൻ മറ്റൊരുത്തൻ. എന്നെ അപമാനിച്ചും ചതിച്ചും നിങ്ങൾ ഇറങ്ങിപ്പോയി.
ബാലു,
എത്ര ദിവസം എന്നെ വിളിക്കുക പോലും ചെയ്യാതെ. ഇത്രയും കാലം നിങ്ങളെ അമ്മയായി കരുതി സ്നേഹിച്ച ഞാനാണ് വിഡ്ഢി. സ്വന്തം മക്കൾ എപ്പോഴും സ്വന്തം മക്കൾ തന്നെയാണമ്മേ. സ്വന്തം മകനായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുമായിരുന്നോ?
ഞാൻ എങ്ങനെ പെരുമാറിയെന്നടാ മോനെ? എന്നെ മുറിയിലിട്ട് പൂട്ടിയ നിന്നോട് ഞാൻ ക്ഷമിച്ചില്ലേ? വീണ്ടും ഈ വീട്ടിലേക്ക് കയറി വന്നില്ലേ?
പൂട്ടിയെങ്കിൽ അത് നിങ്ങളെ നന്മയ്ക്ക് വേണ്ടിയായിരുന്നില്ലേ? വല്ലയിടത്തും പോയി നന്ദിയില്ലാത്ത ചെറ്റകൾക്ക് വേണ്ടി കേസും വഴക്കും കൂട്ടവുമായി പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങേണ്ടവരാണോ നിങ്ങൾ? കോയമ്പത്തൂർ കോട്ടൺ എക്സ്പോർട്ടേഴ്സ് എന്ന വലിയ കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ. അമ്മയൊരു കേസിൽ കുടുങ്ങിയാൽ നശിക്കുന്നത് ആ കമ്പനിയുടെ പേരാണ്, അതിന്റെ ഗുഡ്വില്ലാണ്. അതറിയാമോ? രക്ഷിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളിവിടെ കൊണ്ടുവന്നു. പറഞ്ഞാൽ അനുസരിക്കാത്തത് കൊണ്ട് കതകൊന്ന് അടച്ചിട്ടു. അങ്ങനെ ചെയ്തെങ്കിൽ സ്നേഹമുള്ള അമ്മയാണെങ്കിൽ അവിടെ കിടക്കണം. എന്റെ മകൻ വരട്ടെ, അവൻ തുറക്കട്ടെ എന്ന് വിചാരിക്കണം. അതാണോ അമ്മ ചെയ്തത്? നിങ്ങളുടനെ ജോലിക്കാരനെ സ്വാധീനിച്ചു. അവൻ എന്റെ ജോലിക്കാരൻ. ഞാനൊരു ജോലി ഏൽപ്പിച്ചാൽ അത് ചെയ്യേണ്ടവൻ. അവൻ എന്നെ അനുസരിച്ചില്ലെങ്കിൽ തല്ലാനുള്ള അവകാശവും അധികാരവും എനിക്കുണ്ട്. എന്റെ മകൻ തല്ലട്ടെ, അവൻ ചെയ്യുന്നത് ശരിയാണെന്നല്ലേ ചിന്തിക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ അതാണോ ചെയ്തത്? അവന്റെ മുന്നിൽ വെച്ച് എന്നെ തല്ലി. ആരായി ഞാൻ അവന്റെ മുന്നിൽ? ഇക്കണ്ട ജോലിക്കാരുടെയൊക്കെ മുന്നിൽ എന്ത് ഇമേജാണ് ഈ ഫാമിലിയെക്കുറിച്ച് അവർക്കുണ്ടാവുക?
എന്നെ എത്ര ചെറുതാക്കി കളഞ്ഞു നിങ്ങൾ.
ഓ, ചെറുതാക്കി കളഞ്ഞു. ഡാ ബാലു, നീ എൻ്റെ മുമ്പിൽ എന്നേ ചെറുതാണടാ. മുട്ടിൽ എഴയുന്ന പ്രായം മുതൽ നീ ചെറുതാണ്. എനിക്ക് വേണമെങ്കിൽ നിന്നെ ഉപേക്ഷിച്ച് കളയാമായിരുന്നു, വേറെ ആർക്കെങ്കിലും ദത്തു കൊടുക്കാമായിരുന്നു. ആരും ചോദിക്കാനുണ്ടായിരുന്നില്ല, ആരും.
അതായിരുന്നു ഇതിലും ഭേദം. എന്തിനാ വളർത്തിയത്? അന്നെ കൊല്ലായിരുന്നില്ലേ? എന്നിട്ട് എല്ലാ സ്വത്തും സ്വന്തമാക്കായിരുന്നില്ലേ?
ഛേ, വായടക്കടാ. സ്വത്ത് എന്തായിരുന്നടാ നിനക്കുണ്ടായിരുന്ന സ്വത്ത്? ഒരു പൊളിഞ്ഞ ഷെഡും 537 രൂപ 50 നയാ പൈസയും. എടാ, ഇക്കണ്ടതൊക്കെ എനിക്ക് എൻ്റെ പേരിലാക്കാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്തില്ല. അത് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നീ ഈ സ്വത്തിന്റെ കണക്ക് പറയില്ല. ബാലു, എന്തിനാടാ മോനെ നീ അമ്മയെ വേദനിപ്പിക്കുന്നത്? എപ്പോഴാടാ മോനെ അമ്മ ഈ സ്വത്തിന് പ്രാധാന്യം കൊടുത്തതായി നിനക്ക് തോന്നിയിട്ടുള്ളത്?
ഇല്ലേ? സ്വത്തിന് ഒരു പ്രാധാന്യം കൊടുത്തിട്ടില്ലേ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട് മുരുകന്റെ അച്ഛന്റെ സ്വത്ത് ഭാഗം വയ്ക്കുമ്പോൾ എന്നെ ഓർത്തില്ല? ഞങ്ങൾ രണ്ടുപേരും ഒരുപോലാണെങ്കിൽ എന്തുകൊണ്ട് എനിക്കൊരു ഭാഗം തന്നില്ല? <laughs> എനിക്കത് വേണ്ട. പക്ഷെ ഒരു വാക്ക് എന്നോട് ചോദിക്കാമായിരുന്നു. ഞാൻ സന്തോഷത്തോടെ വിട്ടു തന്നേനെ. പക്ഷെ ചോദിച്ചില്ലല്ലോ. ബാലു, ഇതെന്ത് ചെയ്യണമെന്നാണ് നിന്റെ അഭിപ്രായമെന്ന് ചോദിച്ചില്ലല്ലോ.
ബാലു, നീ ഇത്രയും സീരിയസ് ആയിട്ട് എടുക്കുന്ന ഞാൻ വിചാരിച്ചില്ല മോനെ.
വേണ്ട വേണ്ട, അമ്മയും മകനും ഒന്നും ഇനിയില്ല. ഇനി ഞാൻ ബാലസുബ്രഹ്മണ്യം, നിങ്ങൾ വിശാലാക്ഷി അമ്മാൾ. കമ്പനിയിൽ നിങ്ങൾ MD, ഞാൻ ചെയർമാൻ. നമുക്ക് തമ്മിൽ ആ ബന്ധം മാത്രം മതി. നീ കേൾക്കാനായിട്ടാ ഞാൻ പറയുന്നത്. ചെവിക്ക് പൊട്ടൊന്നുമില്ലല്ലോ നിനക്ക്. ശ്രദ്ധിച്ചു കേട്ടോ. നിന്റെ അച്ഛന്റെ സ്വത്ത് വെച്ച് ജീവിച്ചോണം നീ. MDക്കല്ലാതെ MDയുടെ മകൻ ഇവിടുത്തെ പൈസ എടുത്ത് ജീവിക്കാനുള്ള അവകാശമില്ല. നിന്നെ ഇവിടെ കാണരുത്, പറഞ്ഞേക്കാം.
ബാലു,
MD കേൾക്കാൻ വേണ്ടി ചെയർമാൻ പറയുന്ന ഇത്. Better you obey.
മോനെ, അവന് ദേഷ്യം വന്ന എന്താ പറയണ്ടെന്ന് അറിഞ്ഞൂടാ. നീ ക്ഷമിക്ക്. പാവല്ലേടാ അവൻ. അമ്മയുമില്ല അച്ഛനുമില്ല. അവൻ ദേഷ്യപ്പെട്ട നമ്മൾ പുറത്തു കൊടുക്കണ്ടേ? മോനെ, എന്റെ മോനെ.